കൊളായിലാട്ടോ, കൊളായിൽ ഭയങ്കര മഴ കേട്ടോ, പെരുമഴയാണ്. സൂപ്പർ മഴയും കോടയും പെരും തണുപ്പും. AC ഇട്ടിക്കണം, അതുകൊണ്ട് ഈ കാരണം ഇത്ര തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
നേരെ 4:45
ആ, നേരെ 4:45 കേട്ടോ. രാത്രിയായ മാതിരിയുണ്ട്. 4:40. എന്താ ഇവിടെ വൈബ്! വെറുതെ അല്ല ഇവിടേക്ക് ആൾക്കാർ വരുന്നത് കേട്ടോ. ഒരു സംഭവമാണ്, സംഭവമാണ്. കൊളായി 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 എന്ന് പറയാൻ പാടില്ല, സംഭവം സെറ്റാ. അല്ലബീർ ഹോസ്പിറ്റലിലെ സൈഡിൽ അതും കൂടി വന്നാൽ അവിടെ ഉണ്ടല്ലോ, ഈ വൈക്ക് വരാൻ നോക്കണ്ട, അത്രയും തിരക്ക് കാരണം. കൊളായിന്റെ മെയിൻ അങ്ങാടി ഇറങ്ങുന്ന സ്ഥലം അതില്ലേ, കൊളായിൽ കൊളായ സ്ഥലം അത്. ഒരു സൈഡ് ഭയങ്കര വൈബ് തന്നെ. ഈ കാറേരത്തെ കാട്ടണാവോ, മെല്ലിയും പോവില്ല, സ്പീഡിലും പോവില്ല. ഓൻ കുട്ടികൾക്ക് സ്ഥലം കാട്ടി കൊടുക്കുകയാണെന്ന് സംശയമില്ല, ഇല്ല.
ഓന്റെ
ഓ, എന്താ മഴ! മഴ ഒരു സംഭവം കേട്ടോ, പൊളിച്ചടക്കി. ഇന്ന് പോകുന്നതിന് എന്തായാലും മുതലായി. കോടയാണ് സംഭവം, കോട ഒരു മുതലാ, നല്ല കോട. ഓ, ഇവിടെ നിങ്ങൾ പറഞ്ഞ ഈ പീടിയ അതിന്റെ അപ്പുറത്തുണ്ടോ?
ഒന്നും കാണില്ല കേട്ടോ.
ആ, ഓക്കെ.
അത് കാണണോടെ.
ഇതൊരു പള്ളിയാണ് ഒന്ന്, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ
ഞാൻ ഈ വലതു ഭാഗത്തൊരു പീടിയാണ്.
ആ, എന്നാലേ ഞങ്ങൾ ചായ എടുക്കാനുള്ള പരിപാടിയാണ് ഈ പെട്ടിപ്പീടിന്ന്.
ഇവിടെ നിർത്തുക.
അത് പൂട്ടിയിട്ടില്ല, തുറന്നു വെച്ചാണ്. ഓക്കെ, ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ നമ്മൾ ലോഡ് ചെയ്യും. ചായ അടിച്ച വണ്ടി കയറിയതാണ്.
അവിടെ കയറി.
അപ്പോഴാണ് ഈ ഓല മേഞ്ഞ കണ്ടത്. അതിൽ നമ്മളേ അതൊരു വീഡിയോ വെറുതെ എടുത്താ, അത് നമ്മൾ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഇവിടെയൊക്കെ സംഭവം കേട്ടോ, ഓല മേഞ്ഞതാ ഭയങ്കരമാണ്. എന്താ റോട്ടിൽ കൂടെ ഒക്കെ വരിവെള്ളമാണ് കുത്തി ഒലിച്ചാ പോണേ. സൂപ്പർ. ഈ കാക്കന്റെ കേട്ടോ പീടിയ.